അപ്പൊ നമുക്ക് ഇതിനായി തന്നെ ഒരു റിബിന്റെ കഷ്ണം എടുക്കുന്നുണ്ട്. നമ്മുടെ പോർക്ക് എടുക്കണ്ട കേട്ടോ. ഹായ് ഗൈസ്, അപ്പൊ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് വന്നേക്കണത്. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ പോർക്ക് റോസ്റ്റ് ഇട്ടാ. പോർക്ക് എല്ലാവരും ഉണ്ട്. വൈകിട്ടത്തെ ചായയുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കണ്ട. അപ്പൊ അതെന്താന്ന് കാണിച്ചതായി തന്നെ. അത് നമുക്ക് പോർക്ക് റോസ്റ്റ്, റോസ്റ്റ് അല്ലേ?
പോർക്ക് റോസ്റ്റ്.
പെരട്ടി.
ആ, പെരട്ടി റോസ്റ്റ്.
ആ, എല്ലാം വേണ്ട, എല്ലാം എല്ലാം വേണം.
പലരും പല രീതിയിലാണ് വെക്കണത്.
എല്ലാം എല്ലാം.
അപ്പൊ ഗൈസ്, ദേ നമ്മ ഇത് മൈദപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയ അപ്പം ഉണ്ടാ. മൈദപ്പൊടി വേറെ ചേർക്കോ?
മുട്ട,
മുട്ട, പിന്നെ ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യാം.
ഉപ്പ് വെള്ളത്തിൽ
അപ്പൊ അതിലേറെ തേങ്ങാപ്പീര, പഞ്ചസാര, ഏലക്കപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ട് അല്ലോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കണ്ട. നല്ല കിണ്ണ് കിട്ടി. ഉച്ചക്ക് എന്നിട്ട് 5 മണിക്ക് എഴുന്നേറ്റ് വന്നത്.
ഇന്നൊന്നും കിട്ടിയതില്ല.
ഒരെണ്ണം
ഇങ്ങനെ വെച്ചിട്ട് കുറച്ചിങ്ങനെ ഇട്ടിട്ട്
ഇങ്ങനെ ചുറ്റി ചുറ്റി
ഗണപതിക്കത്.
അതിനെ ഒതുക്കി.
അപ്പൊ ഗൈസ്, നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ടാ. നാളെ മുട്ടക്കോലപ്പോട്ടാ. ഇവിടെ മുട്ടക്കോലപ്പം എന്ന് പറയണത്. അപ്പൊ നിങ്ങളവിടെ എന്താ പറയണെന്ന് വെച്ചാൽ കമന്റ് അടിച്ചേക്കട്ടാ. അപ്പൊ ഇതല്ലട്ടാ നമ്മുടെ പരിപാടി. നമ്മുടെ പരിപാടി പോർക്ക് റോസ്റ്റ്. അപ്പൊ ഇതൊന്ന് കഴിച്ച് കഴിയട്ടെ, എന്നിട്ട് തരാം.
എനിക്ക്
ഏതൊക്കെ പൊടി കൂടുതലായി പോട്ടെ.
കൂടുതലായിപ്പോയാ അത് വേണമെങ്കിൽ രണ്ടു മൂന്നെണ്ണം നിനക്ക് ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്.
അതെ.
ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടോ? ഇളക്കി വരുമ്പോൾ ശരിയാവും.
അപ്പൊ ഗൈസ്, നമ്മ പോർക്ക് കഴുകാനുള്ള പണി അല്ലു ലഭിക്കണ്ട. അല്ലോ കഴുക്
ആ ഏട്ടാ,
തെറ്റാനായി ഉദ്ദേശിച്ചത്. പണി തുടങ്ങിയിട്ടുണ്ടാ. അലൻഡു ആണെന്ന് പണിയൊക്കെ ചെയ്യണത്. ഞാൻ മേൽനോട്ടം, അസിസ്റ്റന്റ്.
പണിയല്ല, അസിസ്റ്റന്റ് ആണ്.
ഞാനിവിടെ നിന്ന് പറയും ഇന്ന ചെയ്യടി, അരിയടി. അല്ല നിന്നെങ്ങാനും തീരോ?
ഇത് ചെറുതാക്കി അരിയാൻ പറഞ്ഞേ,
പൂക്കളോട്ടാണ് ഇഞ്ചിയും കൊണ്ട്
എന്നിട്ട് ഞാൻ കൂട്ടി വെക്കും.
എന്നെ കൊണ്ട് എടുക്കുക. അപ്പൊ ആൾക്കാർ കാണട്ടെ, ഞാൻ സ്റ്റൈലൊക്കെ കാണട്ടെ.
കഷ്ടം.
ഇങ്ങനല്ല, ഇങ്ങനല്ല അമ്മേ.
ആ കുഞ്ഞിനായിട്ട് കൊച്ചത്
ഇനി ഇനി ചെറുതാക്കണോ?
അമ്മ അപ്പുറത്താണ്. അമ്മ പിന്നെ എന്തായാലും ഇതാക്കിക്കോളും.
എവിടെ?
ഇങ്ങനെ ആക്കണോ?
ആ, അതന്നെ.
എവിടെ കാണിച്ചു?
ഇപ്പുറമ്പാ ക്യാമറമാനൊക്കെ.
ഓ ഷെഫ്.
ഷെഫിന്റെ ഇഞ്ചിരിയിൽ കഴിഞ്ഞിരിക്കുകയാണ്.
വെളുത്തുള്ളി ഞാൻ തന്നെ കഴിക്കും.
ആ അതെ, വെളുത്തുള്ളി ഇവിടെ ഈ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
വെളുത്തുള്ളി ഷെഫ് തന്നെ അറിയണം.
അപ്പൊ ഗൈസ്, നമ്മുടെ പോർക്ക് ഇവിടെ കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഓരോ ഇത് നമ്മ കാണിച്ചിട്ടാ. ദേ അപ്പൊ ഗൈസ്, ദേ ഈ കാണേണ്ട റിബിന്റെ പീസാണിത്. ഇത് പെരട്ടാനും പുകക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഗ്രില്ല് ചെയ്യാനൊക്കെ അടിപൊളി സാധനമാണ്. അപ്പൊ ഇതിന്റെ മീറ്റ് ഇരിക്കണ നോക്കിയേ, കണ്ട ഒരു വെള്ള ലെയർ, അത് അത്യാവശ്യം കൊഴുപ്പാണ്ട്, നെയ്യാണ്. പിന്നെ മീറ്റ്, പിന്നെ അതിനിടയിൽ വേറൊരു ലെയർ, പിന്നെ മീറ്റ്, പിന്നെ അതേ റിബ് കണ്ടില്ലേ. ഇത് നമ്മൾ പുരട്ടിക്കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പോൾ ഇത് പുരട്ടിയൊക്കെ നമുക്ക് കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മുടെ നോർമലി മീറ്റ്, പോർക്കിൻ്റെ മീറ്റാണ്ടത്. പിന്നെ നമ്മ തൊലിപ്പുറം, ഇവിടെ ഇതിനെ തൊലിപ്പുറം എന്നാണ് പറയണത്. നമ്മുടെ മീറ്റിനും തൊലിക്കും ഇടയിലുള്ളൊരു വെള്ളക്കട്ട, അതിനെ തൊലിപ്പുറം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളവിടെ എന്താണ് പറയണത് വെച്ചാൽ കമന്റ് അടിച്ചേട്ടാ. അപ്പം ഇതൊക്കെയാണ് പോർക്ക് ഇറച്ചിട ഇത് പറയാനുള്ളത്. പെരട്ടണേക്കാൾ മുമ്പ് ഒന്ന് വേവിച്ചിട്ട് അതിനുള്ള പൊടിക്കൈകളാണത്. അപ്പോൾ അതേ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ വേപ്പല, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചെറുതാക്കി അരിഞ്ഞത് കൂടി അങ്ങനെ ഇട്ടേക്കണ്ട. ഇതൊന്ന് പെരട്ടിയിട്ട് നമ്മ അടുപ്പത്ത് വെച്ച് വേവിക്കണ്ട, വേറെ അടുപ്പിലാണ്ട് വേവിക്കണത്. അപ്പോൾ ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
മുളക് പൊടി വേണ്ട, ഇത്ര മതി.
അപ്പോൾ ഗൈസ്, പോർക്ക് റോസ്റ്റ് എന്നുള്ളതിന് ചെറിയൊരു മാറ്റം ഉണ്ട്. പോർക്ക് ഫ്രൈ ആക്കിയിട്ടുണ്ട്, വേറൊന്നുമില്ല. അടുപ്പത്ത് ചെറിയ കനലിൽ കുറച്ചധികം നേരം വെച്ച് കഴിഞ്ഞാൽ പോർക്ക് ഫ്രൈ ആയിട്ടാ. അപ്പോൾ തേങ്ങാക്കൊത്തിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ തേങ്ങ ചെറുതായിട്ട് കൊത്തിയിട്ട് വെളിച്ചെണ്ണയിൽ നമ്മൾ അതേ ഈ ഒരു ഗോൾഡൻ കളർ ആവണ വരെ വറുത്തെടുക്കണം കേട്ടോ. അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ട് കഴിഞ്ഞാൽ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് അത് മാറ്റി വെക്കണം കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ചെറിയൊരു പൊടിക്കൈ ചെയ്യണ്ട. നമ്മൾ പൊടികളെടുത്തിട്ടുണ്ട്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി. ഇത് ഓയിലല്ലാണ്ട് ചീനച്ചട്ടിയിൽ വറുത്തെടുക്കേണ്ട. അതിൻ്റെ ഒപ്പം നമ്മൾ ചേർക്കണമെന്ന് പറഞ്ഞാൽ പോർക്ക് വേവിച്ചപ്പോൾ ഇറങ്ങി വന്ന നെയ്യ് ചേർത്ത് നല്ലപോലെ ഇത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കണ പോർക്കിലേക്ക് ഈ മൂപ്പിച്ചേക്കണ പൊടികൾ, പിന്നെ നേരത്തെ വഴറ്റി വെച്ചേക്കണ സവാള, പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കണ തേങ്ങാക്കൊത്ത്, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് വിനാഗിരി ഇടാം. വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീരിട്ടാ. ഈ ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ ചെറിയൊരു പുളിരസം വന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലേക്ക് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെക്കില്ലെന്ന് പറഞ്ഞാൽ വിറകടുപ്പിലാണ് നമ്മൾ കത്തിച്ചത്. വിറക് കത്തിക്കഴിഞ്ഞിട്ടുള്ള കനലിൽ ഒരു 1-2 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ പോർക്ക് ഫ്രൈ ഇവിടെ സെറ്റ് ആയിട്ടുണ്ടാ. അപ്പോൾ നമ്മ ഒരു ഒരു ഏകദേശം 1.5 മണിക്കൂർ, 1.5 മണിക്കൂർ നമ്മ അടുപ്പത്തന്നെ വെച്ചേക്കുന്നിട്ടാ, എടുത്തിട്ടൊന്നുമില്ല. അതപ്പോ ചെറുതായിട്ടൊന്ന് ഇളക്കി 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 ഒന്ന് സെറ്റാക്കി ആ ചെറിയ തീയിലൊന്ന് സ്ലോ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ആ പോർക്ക് ഫ്രൈ, ബീഫ് ഫ്രൈ ഇതൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും ഒരു പൊടിക്കൈ ഞാൻ ഇപ്പൊ പറഞ്ഞത് വെച്ചാല് നമ്മ മസാലയൊക്കെ പുരട്ടി ഒന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ട് ആ ചെറിയ കനലിൽ അടുപ്പത്തൊക്കെ വേവിക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ചെറിയ കനലിൽ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറോളം ഒന്ന് സ്ലോ കുക്ക് ചെയ്ത് പിന്നെയും എടുക്കുക. അപ്പൊ ഈ മസാലയൊക്കെ പെരണ്ട് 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 നല്ല കറുത്ത കളറിൽ കിട്ടും. അതാണ് ഫ്രൈക്ക് വേണ്ട കേട്ടോ. അപ്പൊ നേരെ ചട്ടിയിലേക്ക് കിട്ടോ. അമ്പാ ഓക്കെ, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനായി തന്നെ ഒരു റിബിന്റെ കഷ്ണം എടുക്കുന്നുണ്ട്. നമ്മുടെ പോർക്ക് എടുക്കണ്ട കേട്ടോ. അതെ കഴിക്കാൻ പോയണ്ട. അതിനെ നമുക്ക് ഒരു കഷ്ണം എടുത്ത് നോക്കാം. ഗൈസ്, ചെറിയ ചൂടുണ്ട്, അടിപൊളി കേട്ടോ. ചൂടുന്നാർട്ടെ. ഗൈസ്, നമ്മുടെ റിബ് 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 നമുക്ക് കോഴിക്കാല് കടിച്ചു കടിച്ചു കേട്ടോ. കുറച്ച് ചൂടുണ്ട്, ചൂടായി കഴിഞ്ഞാൽ കറക്റ്റ് ടേസ്റ്റ് കിട്ടും. എന്നാലും നമ്മ കൊതി സഹിക്കാൻ പറ്റുള്ള. യെസ്, ക്ലീൻ ക്ലീൻ ആയിട്ടുണ്ടോ, അടിപൊളി സാധനം. ആഹാ ഹലോ ഗൈസ്, നമ്മുടെ തൊലിപ്പുറത്തിന്റെ ഒരു പീസാണ്ടാ. ഫ്രൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇത് കുറച്ചും കൂടി അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാലേ ഒന്നും കൂടി ഒന്ന് ചുരുങ്ങും. ഗൈസ്, ആ തൊലിപ്പുറവും ശരിക്കും നോർമൽ ഇറച്ചിയും നല്ലൊരു പീസാണ് ഈ കാണുന്നത്. ഒന്ന് കിള്ളി കാണിച്ചു കൊടുക്കട്ടെ. എന്നാ ഇത് ഞാൻ തന്നെ കൂടെ ഗൈസ്.
അത് കാരണം വീഡിയോ ഇവിടെ എൻഡാവേണു.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇനിയും ഇതുപോലത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സപ്പോർട്ടെങ്കിൽ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം.